Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് വിനിയോഗത്തിൽ അലംഭാവം കാണിച്ചെന്ന ആരോപണവുമായി ഇടത് അംഗങ്ങൾ രംഗത്ത്. 5.3 കോടി സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിച്ചപ്പോൾ 1.48 കോടി മാത്രമാണ് വിനിയോഗിച്ചത്. ഇതുമൂലം ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയാതെ പോയെന്ന് LDF അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
UDF നേതൃത്വം നൽകുന്ന പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ അലംഭാവം മൂലം 3 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെന്നും 2024-25 വർഷത്തിൽ ഒട്ടുമിക്ക പദ്ധതികളും പ്രതിസന്ധിയിൽ ആകുമെന്നുമാണ് LDFന്റെ ആരോപണം. റോഡ്, റോഡ് ഇതര പദ്ധതികൾക്കായി 5.3 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. ഇതിൽ 1.48 കോടി രൂപയുടെ പദ്ധതികൾ മാത്രമാണ് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. ബാക്കി തുക ലാപ്സായതായും LDF അംഗങ്ങൾ കുറ്റപ്പെടുത്തി. പട്ടികജാതി വിഭാഗത്തിൽ 46 വീടുകളാണ് വീട് റിപ്പയറിംഗിനായി തെരഞ്ഞെടുത്തത്. ഇതിൽ പ്രവൃത്തി നടത്തിയ 40 വീടുകൾക്ക് തുക അനുവദിച്ചിട്ടില്ല. ഇത്തരത്തിൽ തീർത്തും മോശമായ രീതിയിലാണ് UDF ഭരണം നടത്തുന്നതെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ഇടത് അംഗങ്ങൾ പറഞ്ഞു. കൊരമ്പയിൽ ശങ്കരൻ, NT Surendran, K Vijayakumari, M Subaida, M Suneera, MK Suhra, K Krishnaja എന്നിവർ പങ്കെടുത്തു.
ഏപ്രിൽ മാസം തുടങ്ങിയിട്ടും മാർച്ച് 31 നമ്മുടെ പദ്ധതി പൂർത്തീകരിച്ചിട്ടും ബന്ധപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഇന്ന് വരെ ഫണ്ട് ലഭ്യമാക്കിയിട്ടില്ല. 46 കുടുംബങ്ങൾക്കാണ് എഗ്രിമെന്റ് വെച്ചിട്ടുള്ളത്. 40 കുടുംബങ്ങൾ വീട് പണി പൂർത്തീകരിക്കുകയുണ്ടായി. ആ ഫണ്ട് ഇതുവരെ പാണ്ടിക്കാട് പഞ്ചായത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് ചോദിക്കുമ്പോൾ ഫണ്ട് വന്നിട്ടില്ല എന്ന രീതിയിലാണ് പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. നിങ്ങൾക്കറിയാം, ഇത്രയും ഫണ്ട് വന്നിട്ടും കോടിക്കണക്കിന് രൂപയാണ് പഞ്ചായത്ത് ലാപ്സാക്കി കാണുന്നത്. മെയിന്റനൻസ് ഗ്രാന്റ് മാത്രമല്ല, ജനറൽ ഫണ്ട് അടക്കമുള്ള ഫണ്ടുകൾ 3 കോടി പരം രൂപയാണ് പഞ്ചായത്ത് ലാപ്സായി കാണുന്നത്. ഇത്തരം ഈ ആളുകൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതി, UDFന്റെ ഭരണസമിതി ഈ രീതിയിൽ പോവുകയാണ്, പ്രയാസങ്ങൾ ഉണ്ടാക്കും. ഒരു ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനകീയമായിട്ടുള്ള പ്രക്ഷോഭ സമരത്തിന് ഞങ്ങൾ മെമ്പർമാർ നേതൃത്വം കൊടുക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
രേഖയാണ് എൻ്റെ കയ്യിലുള്ള ഇത്. ഇതിനകത്ത് നോക്കിയാൽ കൃത്യമായി അതിനുള്ള തെളിവ് കാണാൻ കഴിയും. വളരെ ഞെട്ടിപ്പിക്കുന്നതാണ് ഈ രേഖ. കാരണം കേരള സർക്കാർ 5,33,75,000 രൂപ മെയിൻ്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ മാത്രം ഈ പഞ്ചായത്തിന് ഈ 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. ആ അനുവദിച്ച സംഖ്യയിൽ കേവലം ഇവിടെ കുറഞ്ഞ പൈസ മാത്രം, അതായത് ചെലവ് ചെയ്തത് 1,48,09,893 രൂപ മാത്രമാണ് ചെലവഴിച്ചത്. അതായത് ഇവിടെ ഈ വാർഷിക പദ്ധതിയിൽ 3,85,65,107 രൂപ ലാപ്സാക്കി കളഞ്ഞിരിക്കുന്നു.
News bureau, Pandikkad.